അമ്പത്തിനാല് വർഷമായി അരയ്ക്ക് താഴെ തളർന്ന് കിടപ്പിലായിട്ടും തനിക്കുള്ളത് അശരണർക്ക് നൽകാൻ തയ്യാറാവുന്ന വയോധികൻ മാതൃകയാവുകയാണ്. ബാലഗ്രാം സ്വദേശിയായ കരിമ്പോലിൽ സോമൻ എന്ന എഴുപത്തിനാല് വയസ്സുകാരനാണ് തനിക്ക് കിട്ടിയ ആനുകൂല്യങ്ങളും പെൻഷനും അശരണരെ സഹായിക്കുന്നതിനായി ഉപയോഗിക്കുന്നത്. റോട്ടറി കാർഡമം സിറ്റി ക്ലബിന്റെ സഹായത്തോടെ നെടുങ്കണ്ടം അസീസി സ്നേഹാശ്രമത്തിലെത്തിയ സോമൻ അവിടുത്തെ അന്തേവാസികൾക്കായി നിത്യോപയോഗ സാധനങ്ങളും ഭക്ഷ്യവസ്തുക്കളും വാങ്ങി നൽകി.
അൻപത്തിനാല് വർഷമായി ബാലഗ്രാം കരിമ്പോലിൽ സോമൻ കിടപ്പിലാണ്. ഇരുപതാം വയസ്സിൽ കോട്ടയം കലഞ്ഞൂരിൽ വെച്ച് കൂപ്പിലെ ജോലിക്കിടെ മരത്തിൽ നിന്നും വീണതിനെ തുടർന്ന് സോമന്റെ അരയ്ക്ക് താഴേക്ക് തളർന്നു പോവുകയായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പത്ത് ദിവസത്തെ ആയുസ് മാത്രമായിരുന്നു അന്ന് സോമൻ പറഞ്ഞത്. എന്നാൽ പിന്നീട് മനസാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഇദ്ദേഹം ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയത്. അരയ്ക്ക് താഴെ തളർന്നിട്ടും ആലയിൽ പണിയെടുത്താണ് വർഷങ്ങളോളം ജീവിതം കരുപ്പിടിപ്പിച്ചത്. അവിവാഹിതനായ സോമൻ പ്രായമായതോടെ പെങ്ങളുടെ മകന്റെ വീട്ടിലാണ് താമസം. എഴുപത്തിനാലാമത്തെ വയസ്സിലും ശാരീരിക അവശതകൾ മാറ്റിവെച്ച് സ്വന്തം കാര്യങ്ങൾ ഇദ്ദേഹം സ്വയമേ ചെയ്യുന്നുണ്ട്. വീട്ടുചെലവുകളും മരുന്നുകളും സഹോദരിയുടെ മകൻ നൽകുന്നതിനാൽ തനിക്ക് കിട്ടുന്ന പെൻഷൻ, വ്യക്തികളും സംഘടനകളും നൽകുന്ന സഹായങ്ങൾ, മറ്റ് ആനുകൂല്യങ്ങൾ, ജോലി ചെയ്ത് ലഭിച്ച വരുമാനം തുടങ്ങിയവ അശരണർക്ക് നൽകാനുള്ള ആഗ്രഹമാണ് സോമനുള്ളത്.
ഈ മനുഷ്യൻ കഴിഞ്ഞ അൻപത്തിനാല് വർഷമായിട്ട് കിടപ്പ് രോഗിയാണ്. അദ്ദേഹത്തിന് കിട്ടിയ ഈ ചെറിയ ചെറിയ ആനുകൂല്യങ്ങളും പെൻഷനും എല്ലാം സ്വരുക്കൂട്ടി വെച്ചുകൊണ്ട് തന്നെപ്പോലെ തന്നെ രോഗപീഠകൾ അനുഭവിക്കുന്ന മറ്റു സഹജീവികൾക്ക്, അശരണർക്ക് ഒരു സഹായമാവട്ടെ. അദ്ദേഹത്തെ എത്ര കണ്ട് പ്രശംസിച്ചാലും മതിയാവുകയില്ല. എല്ലാം ഇങ്ങോട്ട് പോരട്ടെ, ഇങ്ങോട്ട് പോരട്ടെ എന്നുള്ള ചിന്താഗതി വിട്ട് എനിക്കുള്ള ഒരു രൂപയാണെങ്കിലും അത് സഹജീവികളുടെ കരുണയ്ക്ക്, സഹജീവികൾക്ക് ഉപയോഗ ഉപയോഗപ്രദമാകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ മുക്തകണ്ഠം പ്രശംസിക്കുന്നു.
ഇതിനിടെ വീട്ടിലെത്തിയ നെടുങ്കണ്ടം സ്വരുമ പാലിയേറ്റീവ് പ്രവർത്തകരോട് നെടുങ്കണ്ടത്തെ അസീസി സ്നേഹാശ്രമത്തിലേക്ക് സഹായം നൽകാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്ന് അറിയിച്ചു. തുടർന്ന് സ്വരുമയിലുള്ള റോട്ടറി കാർഡമം സിറ്റി ക്ലബ് അംഗങ്ങളായ T R Manoj, A C Sebastian, Pramod Mohan, Siju Jacob, Sony Mathew, ASHA worker Ancy Bijo എന്നിവർ സോമന്റെ വീട്ടിലെത്തുകയും ഇദ്ദേഹത്തെ എടുത്തുകൊണ്ട് അസീസി സ്നേഹാശ്രമത്തിലെത്തിക്കുകയുമായിരുന്നു. സോമൻ തന്റെ സമ്പാദ്യം ഉപയോഗിച്ച് വാങ്ങിയ നിത്യോപയോഗ സാധനങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയവ സ്നേഹാശ്രമത്തിന് നൽകി. ആശ്രമത്തിലെ സിസ്റ്റർമാരായ മേഘ മരിയ, പാവന, സായുജ്യ, അമൂല്യ എന്നിവരും അന്തേവാസികളും ചേർന്ന് ഇവ സ്വീകരിച്ചു. തുടർന്ന് റോട്ടറി കാർഡമം സിറ്റി പ്രസിഡന്റ് സുനിൽ ദേവപ്രഭ, മുൻ പ്രസിഡന്റുമാരായ ഷിഹാബ്, ലിജോ എന്നിവർ ചേർന്ന് സോമനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. കിടപ്പിലായിട്ടും തനിക്കുള്ളത് അശരണർക്ക് നൽകാൻ തയ്യാറാകുന്ന സോമന്റെ തളരാത്ത മനസ്സ് മറ്റുള്ളവർക്ക് മാതൃകയാണ്. News bureau, Nedumkandam.